സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷ വിമർശനവുമായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേരിടുകയാണ്. ആദിവാസികളെയും മലയോര കർഷകരെയും വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായിട്ടാണ് സർക്കാരുകൾ കാണുന്നത്. മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാൻ ബോധപൂർവ ശ്രമമെന്നും മാർ ജോസഫ് പാംപ്ലാനി.
എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. വൻകിട കുത്തക സംരംഭങ്ങള് നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിന് മുൻപില് പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്.
വന്യമൃഗശല്യം തടയുന്നതിന് കർശന നടപടി ആവശ്യപ്പെട്ട് പേരാവൂർ MLA Sunny Joseph നടന്ന ഏകദിന ഉപവാസ സമരത്തിലാണ് മാർ ജോസഫ് പാംപ്ലാനിയുടെ ഈ പ്രതികരണം ഉണ്ടായത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വാർത്തയുടെ കൂടുതൽ അപഗ്രഥിച്ച് വിവരങ്ങൾ നൽകും. പറയൂ സജോ ദേവസ്യ.
SKN പേരാവൂരിൽ പേരാവൂർ MLA Sunny Joseph നടത്തുന്ന ഏകദിന ഉപവാസ സമരം പുരോഗമിക്കുകയാണ്. വർദ്ധിച്ച വന്യജീവി ആക്രമണം, കാട്ടാന ആക്രമണത്തിൽ ഏറ്റവും ഒടുവിൽ ആറളം ഫാമിൽ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവം. അങ്ങനെ വന്യജീവി ആക്രമണം തടയാൻ കർശനമായ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ്. സർക്കാരുകൾക്കെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ മാർ ജോസഫ് പാംപ്ലാനി നടത്തിയത്. സാധാരണക്കാരുടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ്. ആദിവാസികളെയും മലയോര കർഷകരെയും വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായാണ് സർക്കാരുകൾ കാണുന്നത് എന്ന് അദ്ദേഹം രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നു. കർഷകർക്കെതിരായ നിലപാടിൽ വന്യമൃഗങ്ങൾക്കും സർക്കാരിനും ഒരേ നിലപാടാണ് എന്നതാണ്. അതായത് ചുരുക്കത്തിൽ സർക്കാർ നിലപാടിനെ വന്യമൃഗങ്ങളുമായി ഉപമിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്ന് മാത്രമല്ല, കാർബൺ ഫണ്ടിനു വേണ്ടി മലയോരത്തെ കർഷകരെ കുടിയിറക്കാനുള്ള ആസൂത്രിതമായ ബോധപൂർവമായ ശ്രമം നടക്കുന്നു. ആറളത്തെ ആനമതിൽ നിർമ്മാണമടക്കം ഇഴയുകയാണ്. അക്കാര്യത്തിൽ പ്രതിബദ്ധത കുറവ് സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. അവിടെ ആദിവാസികൾക്ക് ഭൂമി പതിച്ചു നൽകി അവരെ അങ്ങോട്ടേക്ക് അവരെ അവിടെ കുടിയിരുത്തിയതാണ്. അവരുടെ ജീവൻ പൊന്നും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ കഴിയുന്നില്ല എന്നത് ഖേദകരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടക്കം ഇടപെടണം എന്നുകൂടി പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് വനപാലനമാണ് വനപാലകരുടെ ദൗത്യം, അല്ലാതെ കർഷകരുടെ അടുക്കളയിൽ കയറി പാത്രം പൊക്കി നോക്കുകയല്ല, ചട്ടി പൊക്കി നോക്കുകയല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ആ പരാമർശത്തിന്റെ അർത്ഥം പലപ്പോഴും ഈ ഇത്തരം കേസുകൾ വനം വകുപ്പ് എടുക്കുന്ന കേസുകൾക്കെതിരായ നിലപാടാണ്. അതായത് പന്നി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ കണ്ടെത്തുന്ന സംഭവങ്ങൾ എടുക്കുക, അത്തരം കേസുകൾ എടുക്കുന്ന സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നുണ്ട്. അതിനെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. അക്കാര്യത്തിൽ അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു നിലപാട്, കർഷകന്റെ ഭൂമിയിൽ പെറ്റുപെരുകുന്ന ജീവികളെ അല്ലെങ്കിൽ മൃഗങ്ങളെ വന്യമൃഗങ്ങളായി പരിഗണിക്കേണ്ടതില്ല, അവയുടെ ഉത്തരവാദിത്തം കർഷകർക്കാണ്. വനപാലകർ വനത്തിന് കാവൽ നിൽക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യട്ടെ. കൃഷിഭൂമിയിൽ വരുന്ന കാട്ടുപന്നികൾ അടക്കമുള്ളവയുടെ കാര്യത്തിൽ എന്തിനാണ് ഇത്ര വലിയ താല്പര്യമെടുക്കുന്നത് എന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ആ നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ ശക്തമായ വിമർശനങ്ങൾ പോയത്. കർഷകർക്ക് ജീവിക്കാനുള്ള അവകാശം നൽകണം എന്ന നിലപാടും സ്വീകരിച്ചു. ഉപവാസ സമരം ഏതായാലും ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്.
Okay, thank you. Saju ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.